ഒരു ദിവസം 35 മുതൽ 40 ഫ്ലഷ് വരെ ചെയ്യാൻ സാധിക്കുന്ന സെലസറിൻ്റെ ഈ സെപ്റ്റിക് ടാങ്കിന് എന്ത് ചിലവ് വന്നു, എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. സെപ്റ്റിക് ടാങ്കുകൾ നമുക്ക് പല രീതിയിൽ ചെയ്യാം. റിങ് ഇടാം, കോൺക്രീറ്റ് കൊണ്ട് ചെയ്തെടുക്കാം, കട്ട കെട്ടിയെടുക്കാം. കോൺക്രീറ്റിൻ്റെ തന്നെ റെഡിമെയ്ഡ് സെപ്റ്റിക് ടാങ്കും അവൈലബിൾ ആണ്. ഇവിടെ സെപ്റ്റിക് ടാങ്കിനും സോക്ക് പിറ്റിനും കൂടി 24,150 രൂപയാണ് ചിലവ് വന്നിരിക്കുന്നത്. ആദ്യം തന്നെ 2 മീറ്റർ താഴ്ചയുള്ള വലിയൊരു കുഴിയെടുത്തു. നമ്മുടെ തറയ്ക്ക് മണ്ണ് തരിപ്പിക്കാനായിട്ട് ഹിറ്റാച്ചി വരില്ലേ, അപ്പോൾ തന്നെ നമ്മൾ കുഴിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഹിറ്റാച്ചി പിന്നീട് കൊണ്ടുവരാനുള്ള വണ്ടി വാടകയും മറ്റും നമുക്ക് കുറയ്ക്കാൻ പറ്റും. വെറും അരമണിക്കൂർ കൊണ്ട് അവർക്കത് കുഴിയെടുക്കാൻ സാധിക്കും. ഇത്രയും താഴ്ചയുള്ള കുഴിയായതുകൊണ്ട് തന്നെ വെറും 95 സെൻറ്റിമീറ്റർ ഹൈറ്റുള്ള ഈ ടാങ്ക് വെച്ച് നമ്മൾ മണ്ണിട്ട് കഴിഞ്ഞാൽ അത് താന്നു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കുഴിയുടെ താഴെ നിന്ന് നമ്മൾ വെറുതെ കല്ലുകൾ 3 റോയായിട്ട് അടുക്കി വെച്ചിരിക്കുകയാണ്. മേലെ മണ്ണ് വന്നാലും ടാങ്ക് താന്നു പോകാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അതിനുശേഷം നമ്മളതിൽ കോൺക്രീറ്റിൻ്റെ ഒരു ബെഡ് ഉണ്ടാക്കി. ചെറിയ വേസ്റ്റ് കമ്പികളൊക്കെ വരുന്നത് നമ്മളതിലിട്ട് സ്ട്രോങ് ബെഡ് ഉണ്ടാക്കിയതിന് ശേഷമാണ് ഇത് പ്ലേസ് ചെയ്തത്. അതിനുശേഷം അതിൽ നമ്മൾ വെള്ളം നിറച്ചിട്ടു. സെപ്റ്റിക് ടാങ്കിൻ്റെ സോക്ക് പിറ്റും നമ്മളതുപോലെ തന്നെയാണ് ചെയ്തത്. മുകളിൽ ലോഡ് വരുമ്പോൾ അത് ലെവൽ മാറിപ്പോകരുത്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് വാട്ടർ ലെവലിനാണ് നമ്മൾ ടാങ്ക് ഉറപ്പിക്കേണ്ടത്. ഇത് ഒരിക്കലും നിറയില്ല എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. അതിന് കാരണം ഇതിലുള്ള വേസ്റ്റ് ബാക്ടീരിയൽ വഴി പ്രോസസ്സ് ചെയ്യുകയും അത് ഓക്സിജനും വെള്ളവുമായി മാറ്റുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. HDPI material ആയതുകൊണ്ട് തന്നെ ഒരിക്കലും ലീക്ക് വരികയോ പൊട്ടുകയോ ചെയ്യുകയില്ല. മറ്റുള്ള ടാങ്കുകളെ അപേക്ഷിച്ച് ഡ്യൂറബിലിറ്റിയും കൂടുതലാണ്. ഈ ടാങ്കിന് മേലെ മണ്ണിട്ട് 4000-ത്തോളം കിലോ തൂക്കം വരുന്ന ഈ ഹിറ്റാച്ചി ടാങ്കിന് മേലെ കയറ്റി നിർത്തിയാണ് തറയിലേക്ക് ഇടേണ്ട സ്ലറി നമ്മൾ കോരിയിട്ടത്. അതുകൊണ്ട് തന്നെ വണ്ടി പോകുന്ന സ്ഥലങ്ങളിലോ കാർ പോർച്ചുകളിലോ ഒക്കെ നമുക്ക് വളരെ ധൈര്യമായിട്ട് നമുക്കിത് യൂസ് ചെയ്യാം. ഇപ്പോൾ ഈ വണ്ടി നിൽക്കുന്നത് ടാങ്കിന് മുകളിലാണ്. നമ്മളൊരു 2-3 പ്രാവശ്യം കയറ്റി ഇറക്കി നോക്കി. ഇതിൻ്റെ ഉറപ്പ് വളരെയധികം കൂടുതലാണ്. ഇതിൻ്റെ ടാങ്കിനും ആ ബെഡ് ഉണ്ടാക്കുന്നതിനും മറ്റു കൂലിച്ചെലവും എല്ലാം കൂട്ടി നമുക്ക് 30,000 രൂപയാണ് ഇതിന് നമുക്ക് വേണ്ടി വന്നത്. നമ്മൾ കോൺക്രീറ്റിൻ്റെ ഒഴിവാക്കാനായിട്ടുള്ള പ്രധാനമായ കാരണം, എങ്ങനെയൊക്കെ ചെയ്താലും അതിൽ നിന്ന് ലീക്കായി ഈക്കോളി ബാക്ടീരിയ നമ്മുടെ പറമ്പിലോട്ടും കിണറ്റിലോട്ടും എല്ലാം വരാൻ സാധ്യതയുണ്ട്. ഒരിക്കലും ദ്രവിക്കാത്ത, പൊട്ടാത്ത, പുറത്തേക്ക് സ്മെല്ല് വരാത്ത ഇത്തരം ടാങ്കുകളാണ് ഇനിയുള്ള വീടുകൾക്ക് അത്യാവശ്യമെന്ന് ഞാൻ കരുതുന്നു.